അജയന്റെ രണ്ടാം മോഷണത്തിലെ മാണിക്യമായി നടി Surabhi lekshmi മിന്നി തിളങ്ങുകയാണ്. ഒരു സാധാരണക്കാരിയിൽ നിന്നും മലയാള സിനിമയിലെ മാണിക്യത്തിലേക്കുള്ള സുരഭിയുടെ യാത്ര ആരെയും പ്രചോദിപ്പിക്കുന്നതാണ്. ഒരു സിനിമാ കഥയിൽ എന്നതുപോലുള്ള നിരവധി ട്വിസ്റ്റുകളും കഥകളും ഒക്കെ അതിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഈ വിജയം എല്ലാ അർത്ഥത്തിലും സുരഭി അർഹിക്കുന്നതാണ്. തന്റെ സിനിമാ ജീവിതത്തെക്കുറിച്ചും മാണിക്യത്തെക്കുറിച്ചും ഒക്കെ ഒരു ഓൺലൈൻ മാധ്യമത്തോട് സംസാരിക്കുകയാണ് Surabhi lekshmi ഇപ്പോൾ. അജയന്റെ രണ്ടാം മോഷണം റിലീസിന് ശേഷം എല്ലാവരും സംസാരിക്കുന്നത് സുരഭിയെയും മാണിക്യത്തെയും കുറിച്ചാണ്. അതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും തന്റെ കഥാപാത്രത്തിന് ഇത്രയും സ്വീകാര്യത ലഭിക്കുമെന്ന് കരുതിയിരുന്നില്ല. നല്ല വേഷമാണെന്ന് അറിയാമായിരുന്നു. ഒരു അഭിനേതാവിന് പെർഫോം ചെയ്യാൻ വേണ്ടതെല്ലാം ആ കഥാപാത്രത്തിൽ ഉണ്ടായിരുന്നുവെന്നും രണ്ട് ഗെറ്റപ്പുകൾ, ടൊവിനോ തോമസിന്റെ അമ്പതാം സിനിമ, അദ്ദേഹം മൂന്ന് ഗെറ്റപ്പിൽ വരുന്നു, വലിയ ബജറ്റിലുള്ള ത്രീ ഡി സിനിമ, മൂന്ന് നായികമാർ, പുതുമുഖമെങ്കിലും കഴിവുള്ള സംവിധായകൻ എന്നെല്ലാം അറിയാമായിരുന്നുവെന്നും എങ്കിലും ഇത്ര ഗംഭീര സ്വീകരണം ലഭിക്കുമെന്ന് റിലീസ് ചെയ്ത ശേഷമാണ് മനസ്സിലാകുന്നതെന്നും മാണിക്യത്തെ സ്വീകരിച്ചതിൽ സ്നേഹവും സന്തോഷവും അറിയിക്കുന്നുവെന്നും സുരഭി പറയുന്നു. ഒരുപാട് കാത്തിരുന്ന് ലഭിക്കുന്ന അംഗീകാരവും കയ്യടിയുമാണെന്ന് തോന്നുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഏതൊരു അഭിനേതാവിനെ പോലെയും ആളുകൾ കാണുന്ന സിനിമകളിൽ അഭിനയിക്കണമെന്നും കഥാപാത്രങ്ങൾ നന്നാക്കാനും ആളുകൾ നല്ലത് പറയാനും ഒക്കെ ആഗ്രഹിച്ചിരുന്നു. അതിനൊക്കെ വേണ്ടിയാണല്ലോ നമ്മൾ അഭിനയിക്കുന്നത് എന്നായിരുന്നു സുരഭിയുടെ മറുപടി. എല്ലാവരും സ്വീകരിക്കുന്ന കഥാപാത്രം ചെയ്യാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്നും മുൻപ് നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ചിലപ്പോൾ സിനിമ നല്ല രീതിയിൽ ഓടാതെ വരികയോ കഥാപാത്രങ്ങൾ ശരിയാകാതെ വരികയോ ചെയ്തേക്കാം. അതെല്ലാം ഒത്തിണങ്ങിയ ഒരു സിനിമയിലേക്ക് എത്തപ്പെടുക എന്നത് വലിയൊരു ഘടകമാണെന്നും അത്തരത്തിലൊരു സിനിമയിൽ അഭിനയിക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്നും ഇതുപോലെ സ്വീകരിക്കപ്പെടുന്ന സിനിമകളിൽ ഇനിയും അഭിനയിക്കാൻ സാധിക്കണമെന്നാണ് ആഗ്രഹമെന്നും ഇതൊരു തുടക്കമാകട്ടെ എന്നും സുരഭി പറയുന്നുണ്ട്. ദേശീയ പുരസ്കാരം നേടിയ നടിയാണ് സുരഭി. എങ്കിലും അർഹിക്കുന്ന വേഷത്തിലേക്കും അംഗീകാരത്തിലേക്കും എത്താൻ സുരഭി വൈകിയെന്ന അഭിപ്രായവും ചിലർക്കുണ്ട്. അതിനും സുരഭി മറുപടി നൽകുന്നുണ്ട്. നാഷണൽ അവാർഡ് ലഭിച്ചു എന്ന് കരുതി എല്ലാമായി എന്നില്ല, തന്റേത് ഓരോ ഘട്ടം ഘട്ടമായുള്ള യാത്രയായിരുന്നുവെന്നും അവാർഡ് കിട്ടുമ്പോൾ തുടർന്ന് പ്രധാനപ്പെട്ട വേഷങ്ങൾ ഇനി നമ്മളെ വിശ്വസിച്ച് ഏൽപ്പിക്കുമെന്ന് കരുതും. പക്ഷെ എല്ലായ്പ്പോഴും അങ്ങനെ സംഭവിക്കണമെന്നില്ല എന്നും കാലം കഴിയും തോറും നമ്മൾ അതിന് പ്രാപ്തരാണെന്ന് ഇവിടെ നിന്നുകൊണ്ട് തന്നെ തെളിയിക്കണം. അതിന് നമുക്ക് ലഭിക്കുന്ന ഓരോ കുഞ്ഞു കഥാപാത്രങ്ങളിലും ആക്ടർ എന്ന നിലയിൽ പണിയെടുക്കണമെന്നും ഈ മീഡിയത്തോട് സത്യസന്ധതയും ആത്മാർത്ഥതയും കാണിച്ചാൽ അവസരങ്ങൾ നമ്മളെ തേടിയെത്തുമെന്നും രണ്ടായിരത്തി അഞ്ചിൽ തുടങ്ങിയ യാത്രയാണ് ഇനി അങ്ങോട്ടുള്ള കാലം മാണിക്യം പോലെ തിളങ്ങാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുവെന്നും Surabhi lekshmi പറയുന്നുണ്ട്. അവാർഡ് ലഭിക്കുന്നതോടെ നടിമാർക്ക് അവസരം കുറയാറുണ്ടോ എന്ന ചോദ്യത്തോടും സുരഭി പ്രതികരിക്കുന്നുണ്ട്. ദേശീയ അവാർഡ് ലഭിച്ച കീർത്തി സുരേഷും അപർണ ബാലമുരളിയും ഇപ്പോഴും നല്ല വേഷങ്ങൾ അഭിനയിക്കുന്നുണ്ടല്ലോ. പിന്നെ നമ്മൾ നിലനിൽക്കുന്ന സ്ഥലവും വരുന്ന സ്ഥലവും പ്രധാനമാണെന്നും അവർ നായികമാരായി നിൽക്കുന്ന സമയത്ത് തന്നെയാണ് ദേശീയ അവാർഡ് ലഭിക്കുന്നത്. അതിനാൽ അവരെ തേടി നല്ല സിനിമകളും കഥാപാത്രങ്ങളും എത്തും. തനിക്ക് അവാർഡ് ലഭിക്കുമ്പോൾ താൻ സീരിയലായിരുന്നുവെന്നും മീൻകാരന്റെ ഭാര്യയായി അഭിനയിക്കുന്ന സമയത്താണ് ദേശീയ അവാർഡ് ലഭിക്കുന്നതെന്നും പലർക്കും അത് അംഗീകരിക്കാൻ പോലും സാധിച്ചിരുന്നില്ല എന്നും സുരഭി പറയുന്നുണ്ട്. അതൊന്നും ഗൗനിക്കാതെ എന്താണോ അതിൽ ശ്രദ്ധിച്ച് നിരന്തരം ശ്രമിച്ചുകൊണ്ടിരുന്നാൽ അവസരം കിട്ടും.
തനിക്ക് അവാർഡ് കിട്ടുമ്പോൾ താൻ വലിയ നായികയൊന്നും ആയിരുന്നില്ല എന്നും അവസരം ചോദിച്ചപ്പോൾ പല സംവിധായകരും നായികയാക്കാനും പറ്റില്ല, നായികയുടെ അമ്മയാക്കാനും പറ്റില്ല, സുരഭിക്ക് തരുമ്പോൾ നല്ല വേഷം തരണ്ടേ, പക്ഷേ അങ്ങനെയുള്ള വേഷവുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നും താനും അങ്ങനെ വിശ്വസിച്ചു കിട്ടുന്ന വേഷം ചെയ്യാമെന്ന് കരുതിയെന്നും സുരഭി പറയുന്നുണ്ട്. കഥാപാത്രമായ മാണിക്യത്തിലേക്ക് പ്രവേശിച്ചു എന്ന് പറയാൻ സാധിക്കില്ല. മാണിക്യത്തിൽ വിശ്വസിക്കുകയാണ് ചെയ്യേണ്ടതെന്നും അഗാധമായി ആ കഥാപാത്രത്തിലേക്ക് ശാരീരികമായും മാനസികവുമായി വിശ്വസിക്കുകയാണ് ചെയ്തതെന്നും അങ്ങുവാനക്കോണിൽ എന്ന പാട്ട് കേൾക്കുമ്പോൾ തന്റെ പപ്പയെ ഓർമ്മ വരുമെന്നും സുരഭി പറയുന്നുണ്ട്. തനിക്ക് മൂന്നോ നാലോ വയസ്സുള്ളപ്പോൾ നാട്ടിൽ സർക്കസ് വന്നു. സ്റ്റേജ് ഷോയ്ക്കിടെ ഓഡിയൻസിൽ നിന്നും ഒരു കുട്ടിയെ പാട്ട് അഭിനയിക്കാനായി സ്റ്റേജിലേക്ക് വിളിച്ചപ്പോൾ തന്റെ പപ്പയാണ് തന്നെ ആദ്യമായി സ്റ്റേജിലേക്ക് എടുത്തു വെക്കുന്നത്. ഇത് ഭൂമിയാണ്, ഇജ്ജ് നല്ല മനുഷ്യനാകാൻ നോക്ക് തുടങ്ങിയ ഒരുപാട് നാടകങ്ങൾക്ക് പപ്പ തന്നെ കൊണ്ടുപോയിട്ടുണ്ടെന്നും കലയിൽ തന്നെ ഏറ്റവും കൂടുതൽ പിന്തുണച്ചിരുന്നത് പപ്പയാണെന്നും താൻ പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോഴാണ് പപ്പ മരിക്കുന്നത്, അതിനുശേഷമാണ് താൻ അഭിനയിക്കുന്നതൊക്കെയെന്നും തന്നെ ഒരു കലാകാരിയായി കാണാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ആളായിരുന്നു തന്റെ പപ്പയെന്നും അതിനായി എല്ലാ പിന്തുണയും നൽകിയിരുന്നുവെന്നും താൻ അഭിനയിക്കുന്നതോ അവാർഡ് നേടുന്നതോ ഒന്നും കാണാൻ അദ്ദേഹം ഉണ്ടായിരുന്നില്ല എന്നും പാട്ട് കേട്ടപ്പോൾ ആ ഓർമ്മകൾ സങ്കടമായി മനസ്സിലേക്ക് വന്നു എന്നും സുരഭി പറയുന്നുണ്ട്. നമ്മൾ വന്ന വഴികൾ ഒരിക്കലും മറക്കാൻ പാടില്ല. തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മളുടെ വേരുകളുള്ള ശക്തി പ്രധാനമാണ്. ജീവിതത്തിൽ എന്തെങ്കിലും നെഗറ്റീവ് വരുമ്പോൾ പലരും നമ്മളെ തള്ളിപ്പറഞ്ഞാലും നമ്മളെ അറിയുന്നവർ ചേർത്ത് നിർത്തും. അവരൊന്നും സുരഭി സിനിമാ നടിയാകുമെന്ന് കരുതി കൂടെ വന്നവരല്ല. നമ്മുടെ നാട്ടിലെ ഒരു കലാകാരിയെ പ്രോത്സാഹിപ്പിക്കുക എന്നത് മാത്രമാണ് അവർ കരുതി തനിക്കൊപ്പം നിന്നതെന്നും ആ സ്നേഹം തനിക്ക് നാട്ടുകാരോടും അവർക്ക് തന്നോടും എന്നും ഉണ്ടാകുമെന്നും സുരഭി പറയുന്നുണ്ട്. ഈയടുത്ത് ബോളിവുഡ് താരം അക്ഷയ് കുമാർ സുരഭിയെക്കുറിച്ച് പറഞ്ഞത് വൈറലായിരുന്നു. ദേശീയ അവാർഡ് സ്വീകരിക്കാൻ പോയപ്പോൾ അക്ഷയ് കുമാർ തൊട്ടടുത്ത സീറ്റിലായിരുന്നു ഇരുന്നത്. അദ്ദേഹത്തിനോട് സംസാരിക്കാൻ നാല് വരി ഹിന്ദി പഠിച്ചാണ് പോയതെന്നും പണ്ട് ദൂരദർശനിൽ സിനിമ കാണുന്ന സമയത്ത് അക്ഷയ് കുമാർ റഫ് ആൻഡ് ടഫ് ജീൻസിന്റെ പരസ്യത്തിൽ വരുമായിരുന്നു. താൻ അദ്ദേഹത്തോട് അതിനെക്കുറിച്ച് പറഞ്ഞുവെന്നും പിന്നീട് സിനിമയെക്കുറിച്ച് സംസാരിച്ചുവെന്നും സുരഭി പറയുന്നുണ്ട്. ആദ്യത്തെ ലീഡ് ചെയ്ത ചിത്രമാണ് ദേശീയ അവാർഡിൽ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടതെന്നാണ് പറഞ്ഞത്. പക്ഷെ അദ്ദേഹം വിചാരിച്ചു ഫസ്റ്റ് പടമാണെന്ന്. അതാണ് പിന്നീട് വൈറലായി മാറിയതെന്നും അദ്ദേഹം അത് ഓർത്തിരിക്കുന്നു എന്നതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നും സുരഭി കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു അക്ഷയ് കുമാറിനും സുരഭി ലക്ഷ്മിക്കും ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത്. റുസ്തം എന്ന ചിത്രമായിരുന്നു അക്ഷയ് കുമാറിനെ മികച്ച നടനാക്കിയത്. അനിൽ തോമസ് സംവിധാനം ചെയ്ത മിന്നാമിനിങ്ങിലൂടെയായിരുന്നു സുരഭി പുരസ്കാരത്തിന് അർഹയായത്. അന്ന് അവർക്കിടയിലുണ്ടായ സംഭാഷണമാണ് അക്ഷയ് കുമാർ ഒരു അഭിമുഖത്തിൽ ഓർത്തെടുത്തത്. അതേസമയം ഓണം റിലീസായി തിയേറ്ററിലെത്തിയ ചിത്രമാണ് അജയന്റെ രണ്ടാം മോഷണം. പൂർണ്ണമായും ത്രീ ഡിയിൽ ഒരുക്കിയ ചിത്രത്തിൽ ട്രിപ്പിൾ റോളിൽ ടൊവിനോ നിറഞ്ഞാടിയപ്പോൾ ചിത്രം ബോക്സ് ഓഫീസിൽ തിളങ്ങി. കൃതി ഷെട്ടി, ഐശ്വര്യ രാജേഷ്, സുരഭി ലക്ഷ്മി എന്നിവർ നായികമാരായി എത്തിയ ചിത്രത്തിൽ ബേസിൽ ജോസഫ്, ജഗദീഷ്, ഹരീഷ് ഉത്തമൻ, കബീർ സിംഗ്, പ്രമോദ് ഷെട്ടി, രോഹിണി എന്നിവരും പ്രധാന വേഷത്തിലെത്തി. ഒടുവിൽ നൂറ് കോടി ക്ലബ് എന്ന ഖ്യാതിയും നേടി കുതിപ്പ് തുടരുകയാണ് എ ആർ എം ഇപ്പോൾ.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.